എഴുതാ കഥയോ ആരുയിരേ. C four bomb, ഫ്രീക്ക card,
wire cutter ഉണ്ടോ നോക്കട്ടെ. ഇല്ല.
double bag, angle, outfit bag. Outfit bag ആവശ്യമുള്ളല്ലേ? എടാ ആരുടെയോ കല്യാണമാണ് കേട്ടാ.
ആ ലൂണയുടെയും സർജിയുടെ കാര്യം.
ഓ ഞാൻ അറിഞ്ഞു അറിഞ്ഞ് ഇത്രയൊക്കെയാണ്
എനിക്കും കിട്ടി കാർഡ്. വെഡിങ് ഇൻവിറ്റേഷൻ ഏപ്രിൽ പന്ത്രണ്ട്.
പണി. പൈസ വല്ലോ ഞാൻ എൻ്റെ അകത്ത് എടുത്ത് വെച്ചോ?
ചില്ലാട് മൗണ്ടൻ.
കയ്യിൽ അഞ്ച് രൂപ ഉള്ളൂ. ക്യാഷ് എന്ന് പറഞ്ഞാൽ ഒത്തിരി രൂപ കാണിക്കുന്നല്ലോ കയ്യില്. ആ അതെ ഇവിടെ ഉണ്ടല്ലോ. ബാക്കി ലേസർ ഡ്രില്ല്, ഇമ്പാക്ട് ഡ്രൈവറൊക്കെ എവിടെ എൻ്റെ? ആ വാ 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 വാ. എട്ടരക്കാണ് കല്യാണം, എട്ടരയ്ക്ക് എട്ടരയ്ക്ക്.
ഇപ്പോഴൊന്നും അല്ല, അടുത്ത മാസമല്ലേ?
പിന്നെന്നാ
അടുത്ത മാസം പന്ത്രണ്ടാം തീയതി.
ഇന്നല്ലേ ഏപ്രിൽ പന്ത്രണ്ടല്ലേ? പിന്നെ എന്റെ പട്ടി പോവും ഒരു മാസം മുമ്പേ വിളിച്ചു കഴിഞ്ഞാ.
കണ്ടാ, അടുത്ത മാസം പന്ത്രണ്ടാം തീയതി.
ജിംബ്രു എന്തിനാ വണ്ടിയിൽ ബോംബ് വെച്ചു? ജിംബ്രു അല്ലേ, ചിമ്പു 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 ആണ് വണ്ടി ബോംബ് വെച്ച കള്ളൻ.
ആറ് പി ഡി ഉണ്ട്. ഡി എച്ച് അടിക്കാൻ പോവാം.
നല്ല തീരുമാനമാണ്, നല്ല തീരുമാനം.
Wait wait wait.
ആളുണ്ടോ നോക്കാം, ആളുണ്ടോ? നീ ആളുണ്ടോ നോക്കാം. ആ
എടാ ഡി എച്ച് അടിക്കാൻ പോവാം. എടാ ഡി എച്ച് അടിക്കാം.
കുറച്ച് വെടിവെപ്പ് സ്കിൽസ് ഒക്കെ കാണിച്ചിട്ട് കുറെ ദിവസമായി
Okay okay, wait wait wait.
Bro. വള്ളി എടുക്കാൻ പറ്റില്ല ബ്രോ. ഇന്ന് രായണ്ണന്റെ ബർത്ത്ഡേ അല്ലേ ബ്രോ?
ഒരു മിനിറ്റ്.
എന്താണ് പറയുന്നത്? രായണ്ണന്റെ ബർത്ത്ഡേ അന്ന് വള്ളി എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ശോകമാണത്. എന്തെങ്കിലും പരിപാടിയൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ടെങ്കിലേ
എടാ ഡി ഡി എച്ച് അടിക്കാൻ ആരൊക്കെ ഉണ്ട്?
ഭയങ്കര ശോ ശോകമാണ്.
ഏ ആരൊക്കെ ആരൊക്കെയുണ്ട്? നീ ഉണ്ട്, ജോണി ഉണ്ടാ? നീയും ടാക്കിയുണ്ട്. ആ ഉണ്ട് ഉണ്ട്. എൺപത്തൊന്ന് പോയിന്റ് ഒന്ന് കയറ്.
பண்ணிட்டு இருந்தேங்க.
ഹലോ,
ഏ ഇല്ല.
കുട്ടി പേരെന്താ?
എന്ത്?
Hello, what's your name?
P V Narayanan.
Super super.
ലോല, നീ ഇറങ്ങി പോയില്ലേ?
അല്ല അല്ല, എന്റെ പേരെങ്ങനെയാണ് bro? P V Narayanan. My name is.
കുട്ടിയുടെ പേരെന്താണ്?
എന്നോട് പേര് ബെല്ല.
ബെല്ല. ഓ മറ്റേ വാമ്പയർസ്, വാമ്പയർസ് ബെല്ല. പോവാ സാവേജ് പോയാ ഇവർ റേഡിയോന്ന്. ശോകമാണ് ബ്രോ. നമ്മളെ ഇപ്പൊ എന്റെ ബർത്ത്ഡേ അന്നൊരു പരിപാടി തെറ്റി വെച്ചിട്ട് വേറെ ആരെങ്കിലും പോയി വള്ളി എടുത്ത് വേറെ സിറ്റുവേഷൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ ശോകമല്ലേ? അപ്പൊ അപ്പൊ എല്ലാവർക്കും കൂടെ വാ നേരെ ഡി എച്ചോ ഡി എച്ചോ. അത് ഇല്ലേ, യു എസ് ബി ഇല്ലേ? എന്തൊക്കെയാടാ?
എം ജി എം ജി എം ജി നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. യു എസ് ബി ഉണ്ടാ നോക്കണം കേട്ടാ.
എടാ അഞ്ചു പേര് ആറ് പോലീസിനെ അടിക്കാനോ? പിടിച്ചു കഴിഞ്ഞാ
പിടിച്ചു കഴിഞ്ഞാ
ഇല്ലില്ല, ഇത് പിടിക്കാനെന്നാ എന്ത് നമ്മൾ ഇച്ചിരി സ്ട്രോങ് സ്ട്രോങ്ങസ്റ്റ് ലൈനപ്പ് ഇത്.
ഞാനുണ്ട് കണ്ണാപ്പി, ഞാനുണ്ട്. പിന്നെ
അതാണ് അതാണ് ആകെ ഒരു വീക്കസ്റ്റ്. ഒരു കില്ല് കിട്ടി ഇപ്പൊ പോന്ന വഴിക്ക് കേട്ടോ. പോന്ന വഴിക്ക് എച്ച് ടി ആറിന്റെ ഒരു കില്ല് കിട്ടി. വണ്ടി വണ്ടിയൊന്നും ഇല്ലാതാണോ റോബറി അടിക്കാൻ വരുന്നേ?
വണ്ടി എന്തിനി റോബർ അടിക്കാൻ, ഡി എച്ച് അടിക്കാൻ ഇത് വണ്ടി എന്തിനി?
വേണ വല്ല ഓട്ടം പിടിച്ച് വാടാ.
എന്താ അന്നെ വിളിക്കാൻ വന്നില്ലെങ്കിൽ ഓറ അണ്ടി പൊങ്ങാണ്ടായിപ്പോട്ട്. എന്താന്ന് നോക്കട്ടെ. രാവിലെ നീ ഇപ്പൊ വരുന്നുണ്ടായില്ലേ? കൊറേ നേരം
നിന്റെ അണ്ടി പൊങ്ങാതാവും കേട്ടാ.
അല്ല
ലാസ്റ്റ് സെക്കൻഡ് ഗോൾ. ലാസ്റ്റത്തെ അഞ്ച് സെക്കൻഡിലെ ഗോള്. Thank you so much Qatar riyal ടെന്നടാ ഡാർട്ടി കുട്ടാ.
യു എസ് ബി ഇല്ല, മേടിക്കാൻ പോയാലാ.
ആ ബ്ലാക്ക് മണി ഉണ്ടോ? എന്റെ കയ്യിൽ അതില്ല.
ബ്ലാക്ക് മണി എന്റെ ഉണ്ട്.
ആ ഓക്കെ, എന്നാ എടുത്തോ, അമ്പത് ലക്ഷം എടുത്തോ.
എന്റെ ഫ്രണ്ട് എന്റെ ഫ്രണ്ടിലത്തെ കമ്പി പോയി നിന്നോ, അവിടെ പോയി നിന്നോ.
അല്ല അവിടെ നൈസാണ്. എന്താ കണ്ണാപ്പി അങ്ങനെ വർത്താനം?
കണ്ണാപ്പി അവിടെ നിക്ക്.
പറ.
കാണാൻ നോക്കട്ടെ.
ആ
കാണത്തില്ല കാണത്തില്ല.
കണ്ണാപ്പിന്റെ കാല് കാണാം. കുറച്ച് റൈറ്റ് അപ്പുറത്തേക്ക്
സിമ്പിളായി അടിക്കാൻ പറ്റും കണ്ണാപ്പിനെ.
അങ്ങട്ടല്ല അങ്ങട്ടല്ല അപ്പുറത്തേക്ക് അപ്പുറത്ത് കണ്ണാപ്പി.
ആ ഓക്കെ.
അപ്പൊ സെറ്റ് അപ്പൊ സെറ്റ്.
ഇപ്പൊ ഓക്കെ ഇപ്പൊ ഓക്കെ.
ഇവിടെ നിക്ക് ഇവിടെ നിക്ക്.
ആ ഇപ്പൊ ഇപ്പൊ മേല് കാണാൻ പറ്റും, ശരീരം കാണാൻ പറ്റും.
അണ്ണാ ഇവിടെ നിക്ക് അണ്ണാ. അണ്ണാ ആ ഓക്കെ ഇപ്പൊ ഓക്കെ.
ഇപ്പൊ ഓക്കെ ആണോ?
ഞാൻ പറഞ്ഞിട്ടേ ഞാൻ പറഞ്ഞ പൊസിഷൻ കറക്റ്റ്.
അവര് ഒരു പൊടി അണങ്ങി കഴിഞ്ഞാലും അടിയിട്ടു.
Okay okay.
ഈ
ഈ പൊസിഷനിൽ തന്നെ ഇങ്ങനെ നിന്നങ്ങ് അടിക്കുക. അഞ്ച് വിക്കറ്റ് എടുത്ത ആയിരം. Fire planet fire planet bro. എടാ എടാ ഞാൻ വീഴുന്നിടം വരെ നിങ്ങള് ഞാൻ വീണിട്ടാ നിങ്ങൾ അടിക്കാവുള്ളൂ ചേട്ടാ. ഒരു ചാലഞ്ച് ഉണ്ട്.
എടാ നോക്കിയ നീ ഫക്റ്റീവിന്ന് വാക്കിംഗ് സ്റ്റൈൽ എല്ലാവരോടും പറഞ്ഞു കൊടുത്തല്ലേ, ഇപ്പൊ അറിയാത്ത ആരില്ല.
കണ്ണാപ്പി നീ വീണിട്ടേ അടിക്കാൻ പറ്റുള്ളൂ എന്നാ.
ആ
ഞാൻ പറയണ്ട,
ബാക്ക് വലിയത്തില്ല, അവിടെ തന്നെ നിന്ന് അടിക്കാനല്ലേ പരിപാടി.
അല്ല അല്ല ബാക്ക് വലിയും ബാക്ക് വലിയും.
ശരി.
അല്ല പുഷ് ചെയ്യുമ്പോ നിങ്ങൾ എങ്ങനെയാന്ന് വെച്ചാ അടിച്ചോടാ, ലോങ് ഞാൻ കൂടുതൽ അടിക്കാം.
ആ അങ്ങനെ ഓക്കെ
ഫാസ്റ്റ് പീസ് ബ്രാ.
അപ്പി അടി കിട്ടുകയാണെങ്കിൽ പഴുക്കാണെങ്കിൽ ഓടിക്കട്ടാ, ബാക്കിൽ ഓടിക്കാം.
ഇതിന്റെ അകത്തുനിന്ന് അടിക്കാൻ പറ്റൂലോ, ഇതിന്റെ അകത്തുനിന്ന് അടിക്കാൻ പറ്റൂലോ.
എന്തിനാണ് പരിപാടി?
ചേച്ചി ഹെഡ് അടിച്ചുതരാം. രണ്ട് ഒരു ടാപ്പ് രണ്ട് ടാപ്പ് അടിച്ചുതരാം ഈ കമ്പനിയുടെ കൂടെ. ഒരു ടാപ്പ് അടി. പീടി വരുന്നുണ്ടാ? പീടി കുറവാണല്ലോ.
ഞാൻ എത്തിയല്ലോ. എന്ത് പരിപാടി എന്തുവാ?
എടാ ഈ റോബറി തീരുമ്പോ ഒന്ന് പറയണേ, എനിക്കൊരു രണ്ട് മൂന്ന് ജോയിന്റ് കിട്ടില്ലേ?
വല്ലതും നടക്കോ?
എനിക്ക് രണ്ടെണ്ണം
ഒരു പിടിക്കെടുത്ത ഒരു കലോറി.
നീ അത് കഴിഞ്ഞിട്ട് നീ എല്ലാവരുടെയും മതി.
ഒരു കലോറിയോ?
Okay okay.
എടേ ഇത് ഓ ഗോള് തീർന്നല്ലേ. വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, നമ്മളെ ഗോൾ വീണ്ടും ഇടട്ടെ. മുപ്പത് മിനിറ്റ് അല്ലേ നേരത്തെ ഇട്ട ഗോള്? ഒരു മിനിറ്റ് ഒരു പിക്ക് എടുത്ത ഒരു ഏ ഒരു കലൂരിയോ? അതെനിക്ക് മനസ്സിലായില്ല. രണ്ടെണ്ണം വന്നു. രണ്ട് ബർത്ത്ഡേ പാർട്ടി വേണം. സെറ്റാക്കാം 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 സെറ്റാക്കാം.
എടാ അവരടിക്കുമ്പോ എന്താണ് അവര് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയൂ? അതായത് ചാറ്റ് ഇടുവോ അവര്?
ആ പറയാം പറയാം. B P D breaching.
ഇതുവരെ
ഈ പൊസിഷൻ മാറിയാൽ നൂറ് രൂപ ജിപേ. ആൽവിൻ ജോർജ്.
കേട്ടല്ലോ ആദ്യം.
ഇല്ല ഇല്ല, ഇപ്പൊ ഒരു ചലഞ്ച് കിട്ടി. ആ പൊസിഷനിൽ നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചലഞ്ച് കിട്ടി.
ഫ്രണ്ടിൽ
ആ ആൽവിൻ ജോർജെ
ഇവിടെ ഇവിടെ നിന്നോ? അവരിങ്ങോട്ട് ഇവിടെ നിന്ന് അടിച്ചാ മതി, പറകിലോട്ട് പോണ്ട ഇവിടെ വരുമ്പോ.
ഇല്ല, ഇല്ല,
അല്ല നമ്മ ആടെ ഫ്രണ്ടിലാ പാര്.
ഞാൻ പൊസിഷൻ മാറി, പൊസിഷൻ മാറി.
എക്സ്പ്ലെയിൻ ചെയ്ത് എന്തോ ഇപ്പൊ നമ്മളാ ചെയ്യണ്ടേ?
ഡിവൻ സിറ്റി കാരണം കാണാൻ പ്രോഗ്രാം ഉണ്ട്, എനിക്ക് അറിഞ്ഞൂടാ ബ്രോ. ഞാൻ കയറാം കയറാം പ്രോഗ്രാം ഉണ്ടേ കയറാം.
വീട് പറ സാവേജ് ബാ.
വരാൻ പറ്റില്ല, സ്റ്റാർട്ട് ചെയ്ത് ഉള്ളോണ്ടേ.
ഓ നീ മറ്റേതാണല്ലേ? ആ മനസ്സിലായി മനസ്സിലായി, ചെയ്തോണ്ടിരിക്കുന്ന ആള്.
അവിടെ ആംഗിൾ ഉണ്ടാ കണ്ണാപ്പി?
ഏ എന്താടാ പറയടാ?
പോന്നേ നിങ്ങ എവിടെ പോന്നേ?
നൂറ് റുപ്പീസാ, നൂറ് റുപ്പീസാ. ചുമ്മാ കള്ള കള്ള ചലഞ്ചായിട്ട് വരല്ലേ?
ഇല്ല. അതാര് വന്നേ?
അന്തേരി പ്രോ. അത് കേറാം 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 ബാസ് ബ്രോ. ഈ ഡി എച്ച് കഴിഞ്ഞിട്ട് കേറാം.
ഒമ്പത് പേരായല്ലേ ഇപ്പൊ? ഒമ്പത് പേര്.
പീടിയാ
ഉണ്ണി ഉണ്ണി എന്ന് പറയുന്നവനില്ല.
ഇല്ലല്ലോ, ഉണ്ണി ഇല്ലല്ലോ, ഉണ്ണി. Okay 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 okay.
പീടി ഇല്ല. എടാ പീടി എടുത്ത് ഡി എച്ചിന്റെ അടുത്താണ്. പീടി തരാൻ ഒന്നില്ല.
എടാ ഉണ്ണി ഇല്ലെങ്കിൽ റേഡിയോ എന്ന് പറഞ്ഞു കേട്ടോ, കാരണം അവസാനം ഡൗൺ ആവുമ്പോ ആളുടെ എണ്ണം നോക്കാൻ വേണ്ടിട്ട്.
എടാ പീടി ഇല്ലടാ, പീടി വന്നില്ലടാ. ഒന്നുകൂടെ ചോദിക്കടാ ഡി എച്ചിന് പീടി വരുന്നുണ്ടോന്ന്. ഞാൻ സുന്ദരൻ മൂന്ന് കില്ലെടുത്ത.